രോഗങ്ങളെ തടയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലെ വെള്ളങ്ങൾ കെട്ടിക്കിടക്കുന്ന അതുണ്ടെങ്കിൽ ഇത് വെള്ളം കമിഴ്ത്തി കളഞ്ഞിട്ട് മൂടി വെക്കണം. നമ്മൾ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയുന്ന തുണ്ട്, ചിരട്ട ഇതൊക്കെ കമിഴ്ത്തി കളയുകയോ അല്ലെങ്കിൽ ഇത് ഉണക്കി സൂക്ഷിക്കുകയോ ചെയ്യുക. കിണർ വൃത്തിയായി സൂക്ഷിക്കുക. റംബുട്ടാനും അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങളൊക്കെ ഇപ്പോൾ പഴുക്കാൻ സമയമായിട്ടുണ്ട്. ഇതുപോലുള്ള പൂക്കളൊക്കെ കിണറ്റിൻ്റെ മുകളിൽ വന്ന് വീണാൽ വെള്ളം നാശമായി പോവും, അത് ശ്രദ്ധിക്കണം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. നമ്മൾ മഴക്കാലം ആവുന്നതിന് മുമ്പേ തന്നെ പോച്ചകളൊക്കെ പറിച്ച് പുല്ലുമൊക്കെ നീക്കം ചെയ്യണം. കാരണം ഇഴജന്തുക്കളൊക്കെ കയറി വന്നാൽ അറിയത്തില്ല. 5, നമ്മൾ തുണികളൊക്കെ കഴുകി കൂട്ടിയിടാൻ പാടില്ല. പുറത്ത് ഷെഡിലോ വല്ലതും ഇടാവുന്നതാണ്. അത് കൊതുകുകൾ പെരുകാൻ സാധ്യതയുണ്ട്. കൊതുക് പെരുകിക്കഴിഞ്ഞാൽ നമുക്ക് ഡെങ്കിപ്പനി, മലേറിയ, അതുപോലെ തന്നെ മഴക്കാല രോഗങ്ങളിലൊക്കെ നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പഴകിയ ഭക്ഷണം ഒരു കാരണവശാലും കഴിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ വെച്ചുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. കുഞ്ഞു കുട്ടികൾക്ക് തണുത്ത വെള്ളവും മുതിർന്നവരൊക്കെ തണുത്ത വെള്ളമൊക്കെ ഉപേക്ഷിക്കുക. അതുപോലെ രാത്രികാലങ്ങളിൽ കഞ്ഞി, പലവിധ തരത്തിലുള്ള കഞ്ഞികൾ, എന്നും ഒരു കഞ്ഞി കുടിച്ചാൽ നമുക്ക് മടുപ്പ് തോന്നും. അതുകൊണ്ട് ഒരു ദിവസം നമ്മൾ ഗോതമ്പ് കഞ്ഞി, ഒരു ദിവസം അതേപോലെ തന്നെ പൊടിയരി കഞ്ഞി, ഒരു ദിവസം അതേപോലെ തന്നെ അല്ലാത്ത പയർ വർഗ്ഗങ്ങളും എല്ലാം കൂടിയിട്ട് മിക്സായിട്ട് കഞ്ഞി വെച്ചൊക്കെ കുടിക്കാവുന്നതാണ്. കഴിഞ്ഞാൽ നമ്മൾ തറ തുടയ്ക്കുമ്പോൾ ചൂടുവെള്ളം ഉപയോഗിച്ച് തുടച്ചെടുക്കുക. ചൂടുവെള്ളവും ഡെറ്റോളും അത് ഉപയോഗിച്ച് വേണം തുടച്ചെടുക്കാൻ. അതുപോലെ തന്നെ കുളിയൊക്കെ അതിരാവിലെ തന്നെ കുളിക്കുന്നതായിരിക്കും മഴക്കാലത്ത് നല്ലത്. മടി പിടിച്ചിരിക്കേണ്ട. നമുക്ക് വൈകുന്നേരങ്ങളിലും ഉച്ച സമയമൊക്കെ മഴയായി കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞാൽ ജലദോഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചൂടുവെള്ളത്തിൽ കുളിക്കാതെ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അതുപോലെ നമ്മൾ ആയുർവേദത്തിലെ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാവുന്നതാണ്. പിന്നെ പച്ചമരുന്നോ അങ്ങനെയൊക്കെ കഞ്ഞിയിൽ ഉൾപ്പെടുത്തി കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.